ഇനി എന്നും എന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. അറബി വിഭാഗം മേധാവി ഡോക്ടർ പി അബ്ദുവിനാണ് യാത്രയയപ്പ് നൽകിയത്.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ അറബി വിഭാഗം മേധാവിയും എൻ സി സി ഓഫീസറുമായ ക്യാപ്റ്റൻ ഡോക്ടർ പി അബ്ദുവിനുമുള്ള യാത്രയയപ്പും അറബി വിഭാഗം പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമാണ് കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചത്. അറബിക് അലുമിനി അസോസിയേഷനാണ് പരിപാടി ഒരുക്കിയത്. College principal in charge C D Dileep ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുമ്പേ നടന്നതും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളും ഇത്ര വ്യക്തമായി എഴുതിയൊരു പുസ്തകം ലോകത്തിലില്ല. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ് കാണിച്ചത്. നിങ്ങൾക്കെല്ലാം അറബിക് പഠിക്കാൻ കിട്ടിയ അവസരം നിങ്ങൾ ഭാഗ്യമായി കരുതുന്നു. കാരണം അത് ഈ അവസാനത്തേക്ക് ഈ ഡിപ്പാർട്ട്മെന്റ് പ്രൊഫസറായിട്ട് പി ജി ഡിപ്പാർട്ട്മെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉടനെ തന്നെ നടത്താവുമെന്നാണ് വിശ്വാസം തന്നെ. പിന്നെ എനിക്ക് വലിയ പരിചയമില്ല. ഇതെല്ലാം പട്ടാമ്പി കോളേജിന്റെ.
അലുമിനി അംഗം വി കെ മുനീർ അലി അധ്യക്ഷനായിരുന്നു. മാധ്യമപ്രവർത്തകൻ C Raveendran, Thunchan Memorial Government College Associate Professor Doctor K M Hilal, Professor K Muhammad Ashraf, Doctor Muhammad Sharif, V Anas, Muhammad Ali Wahi, Mubeen Nadvi, Doctor V M Ummer, A Muhammad Shah, Doctor K A Hameed, Muhammad Swalik, Mashhood Fazil, Sneha തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ അറബിക് അലുമിനി ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. എഞ്ചിനീയർ വി അബ്ദുള്ള ആണ് പ്രസിഡന്റ്. മുഹമ്മദ് സ്വാലിക് ടി എ ആണ് സെക്രട്ടറി. വി അനസ് ട്രഷററാണ്. യാത്രയയപ്പ് ചടങ്ങിൽ ഡോക്ടർ പി അബ്ദു മറുപടി പ്രസംഗവും നടത്തി.